മനുഷ്യ ശരീരത്തിലെ രാസശാല എന്നറിയപ്പെടുന്ന അവയവം ഏതാണ്? Chemical factory of human body എന്നറിയപ്പെടുന്ന അവയവം ഏതാണ്? ഓപ്ഷൻ എ മസ്തിഷ്കം, ഓപ്ഷൻ ബി വൻകുടൽ, option C kidney, option D ഹൃദയം, ഓപ്ഷൻ ഇ കരൾ. ഏറ്റവും കൂടുതൽ രാസപ്രവർത്തനങ്ങൾ നടക്കുന്ന അവയവം.
ആ
ഒരു ഡോക്ടറാണ് എന്ന കാര്യം മറക്കാൻ പാടില്ല. ഞാനൊരു രോഗിയാണ് എന്ന കാര്യം.
രാസപ്രവർത്തനങ്ങളല്ലേ സാർ?
അതെ.
സാർ ഓപ്ഷൻ ഇ കരൾ. ബിഗ്ഗസ്റ്റ് ഇന്റേണൽ ഓർഗൻ is കരൾ സാർ.
ഈ അഞ്ചു കൊല്ലം എം ബി എസ് പഠിച്ചത് പാഴായോ?
ഇല്ല സാർ. ഇല്ല.
ഏ അത് പാഴാവൂ?
ഇല്ല.
എന്നാൽ ഈ ഉത്തരം തെളിയിക്കുന്നത് അത് പാഴായിപ്പോയി എന്നല്ല. ഉത്തരം ശരിയാണ്. കരളാണ് ഏറ്റവും ബിഗസ്റ്റ് ഇന്റേണൽ ഓർഗൻ. അപ്പോ രണ്ട് ലക്ഷം രൂപയുടെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. എന്തൊക്കെയാ ഈ നാട്ടിൽ സംഭവിക്കുന്നത് അല്ലേ?
സാർ
എന്തും സംഭവിക്കാത്ത ഇപ്പൊ മനസ്സിലായില്ലേ?
എന്ത് സംഭവിക്കാം?
അപ്പൊ ഇങ്ങോട്ട് വരുമ്പോ ഇതുവല്ല ആലോചിച്ചു?
ഒന്നും ആലോചിച്ചില്ല സാർ.
ഒന്നും ആലോചിച്ചില്ല. അപ്പൊ ഇനി അടുത്ത ചോദ്യം എത്ര ലക്ഷത്തിന് ഇതായിരിക്കും?
മൂന്ന്
മൂന്ന് ലക്ഷം രൂപയുടെ ചോദ്യം, ത്രീ ലാക്സ്.
ത്രീ ലാക്സ്.
പക്ഷെ പിടിവള്ളികളില്ല, സഹായത്തിനാളില്ല, ഒറ്റയ്ക്ക് നിന്ന് പോരാടണം.
ഇല്ല. Yes sir.
അമ്മ പോരാടിയതുപോലെ.
Yes sir.
ഏ ജീവിതം എന്നുള്ള മഹാകളത്തിൽ നിന്ന് നമ്മൾ ഇടത്തോട്ടും വലത്തോട്ടും ആ കളരിക്കാരൻ പോരാടുന്ന പോലെ പോരാടണം. എന്റെ പിടിവള്ളി ഒരെണ്ണം ബാക്കിയുണ്ട്.
Yes sir.
പുഴിക്കടകൻ അറിയാമോ? എന്താണ് ഈ പുഴിക്കടകൻ?
കറക്റ്റായിട്ട് അങ്ങനെ മണൽ വാരി എറിയുക, പൂഴിയെടുത്ത് കണ്ണിലിട്ട് ഓടുക.
കറക്റ്റായിട്ട് പറഞ്ഞാ ആ അതിനെന്തിനാ മോനെ കളരി പഠിക്കുന്നത്? മണൽ വാരി എറിയാൻ. മിക്കവാറും നിന്നെ കളരി പഠിപ്പിച്ച ആശാനുണ്ടല്ലോ, അങ്ങനെ തലക്കാരിയാക്കും.
അച്ഛനാണ്, അച്ഛനാണ്.
അച്ഛനാണ്.
ഗുരു, ആ ഗുരുക്കള അച്ഛനാണോ? അച്ഛന് പിന്നെ ഇനി തലം വിടാൻ പറ്റത്തില്ല.
അതെ സർ.
അച്ഛാ ഈ മകന്റെ കാര്യം അല്ലേ, ചുമ്മാ പറഞ്ഞ കേട്ടോ, തമാശ പറഞ്ഞു. ഓക്കെ, അപ്പൊ നമ്മളിനി
മൂന്ന് ലക്ഷത്തിന്റെ
മൂന്ന് ലക്ഷത്തിന്റെ ചോദ്യത്തിലേക്ക് കടക്കാം.
കടക്കാം.
ഇപ്പൊ കരുത്തായില്ലേ?
Yes sir.
ഇപ്പൊ എനിക്കെന്താ എവിടെ എവിടൊക്കെയോ എന്തൊക്കെയോ ശബ്ദങ്ങൾ ഇങ്ങനെ എനിക്ക് കേൾക്കുന്ന പോലെ തോന്നുന്നു.
എന്താ ആയിരിക്കും.
വല്ലതും പുറപ്പെടുവിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. ഇപ്പൊ നമുക്കൊന്ന് ഹാർട്ട് ബീറ്റ് നോക്കിയാലോ എങ്ങനെയുണ്ടെന്ന് അറിയാം?
നോക്കാം സാർ.
ഹാർട്ട് ബീറ്റ് പ്ലീസ് കൂട്ടേട്ടാ, ഹാർട്ട് ബീറ്റ്.
കുറഞ്ഞു.
സാരമില്ല, കുറഞ്ഞു. വൺ ടെൻ നേരത്തെ എത്ര One thirty വരെ പോയായിരുന്നു.
One thirty.
അപ്പൊ ഈ പൈസ കിട്ടിയാ എന്തായാലും കുറയുമെന്ന് എനിക്ക് മനസ്സിലായി. ഓക്കെ, അപ്പൊ ത്രീ ലാക്സിന്റെ ചോദ്യം, മൂന്ന് ലക്ഷത്തിന്റെ ചോദ്യത്തിലേക്ക് നമ്മൾ കടക്കുന്നു.
Yes sir.
ഇൻകർ മോണിറ്റർ പ്ലീസ്. ഇന്ത്യയുടെ ഉദ്യാനം എന്നറിയപ്പെടുന്ന നഗരം ഏതാണ്? Option A Kolkata, option B Jaipur, option C Surat, option D Bengaluru, option E Hyderabad. Garden of India, garden city എന്നും അറിയപ്പെടും.
Garden city of India ഞാൻ വായിച്ചിട്ടുണ്ട് സാർ.
ആ വായിച്ചിട്ടുണ്ട്. എന്റെ പിടിവള്ളിയുണ്ട്. ആ മൂന്ന് ലക്ഷം വെച്ച് വേണേ മണീഷർ കളിക്കാം. മണീഷർ കേട്ടിട്ടുണ്ടോ?
ഞാൻ കേട്ടു.
ആ കേട്ടിട്ടുണ്ട് അല്ലേ? ഇതൊക്കെ പറഞ്ഞെന്നും പ്രലോഭിപ്പിക്കണ്ട അല്ലേ? ഓക്കെ, രണ്ട് ലക്ഷം കയ്യിലുണ്ട്. തെറ്റിയ ഇരുപതിനായിരം രൂപയാവും. പിൻവാങ്ങിയ ഒരു ലക്ഷം, ജയിച്ചാ മൂന്ന് ലക്ഷം.
Bangalore sir. Option D
Option D,
Bangalore.
option D Bengaluru എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
കൂട്ടോ?
കൂട്ടാം സർ.
എനിക്ക് വലിയ പ്രതീക്ഷയായിരുന്നു താങ്കളിൽ. ഞാൻ വിചാരിച്ചു താങ്കൾ കളിച്ച് കൂട്ടിയാൻ കേട്ടോ, താങ്കൾ കളിച്ച് എത്രയും വലിയ ഉയരത്തിലെത്തും എന്നായിരുന്നു എൻ്റെ ധാരണ.